അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ പാരായണം ചെയ്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കവേ എന്താണ്, സ്ത്രീകളും കുട്ടികളൊക്കെ ചുറ്റും നിന്ന് നോക്കും. അപ്പൊ ഇവർക്ക് പേടിയാണ്, ഖുറൈശികളുടെ നേതാക്കന്മാർക്ക് പേടിയാണ് അബൂബക്കർ സിദ്ദീഖിന്റെ ഖുർആൻ പാരായണം കേട്ട് സ്ത്രീകളും കുട്ടികളുമൊക്കെ അവരുടെ ഭാഷയിൽ ഫിത്നയിലായി പോകുമെന്ന്, അഥവാ ഇസ്ലാമിലേക്ക് അവർ ആകൃഷ്ടരായി പോകുമെന്ന് എന്നവർക്ക് പേടിയായിരുന്നു. അതുകൊണ്ടാണ് അവർ എന്ത് പറഞ്ഞത്? وقال الذين كفروا لا تسمعوا لهذا القرآن والغوا فيه لعلكم تغلبون لعلكم تغلبون. അവർ പറഞ്ഞു, ഈ ഖുർആൻ നിങ്ങൾ കേൾക്കരുത്, മറിച്ച് ഖുർആൻ ഓതുമ്പോൾ നിങ്ങൾ ഒച്ചയിടുക വിജയിക്കാൻ വേണ്ടി, എന്നാൽ കേൾക്കേണ്ടതില്ലല്ലോ എന്ന രൂപത്തിൽ അവർ പറഞ്ഞിരുന്നതാണ്. കാരണം ഈ ഖുർആൻ അവരെ അത്ഭുതപ്പെടുത്തി. അള്ളാഹുവിന്റെ കലാമാണ്. ഇതിലെ ഓരോ ഓരോ കാര്യങ്ങളും അത്ഭുതമാണ്. ഇതിലെ പദപ്രയോഗങ്ങൾ അത്ഭുതമാണ്. ഇതിന്റെ വാക്യങ്ങളുടെ ഘടന അത്ഭുതമാണ്. ഇതിനായത്തുകൾ അവസാനിക്കുന്നതും തുടങ്ങുന്നതും അത്ഭുതകരം. എന്നാലോ ഈ പറഞ്ഞ അത്ഭുതങ്ങളോടൊക്കെ ഒപ്പം ഇതിലെ ആശയങ്ങളോ സുബ്ഹാനല്ലാഹ്, ചിലപ്പോൾ കാണാം ചില വാക്കുകളൊക്കെ വളരെ മനോഹരമായി കോർത്തിട്ടുണ്ടാകും, അതിന്റെ ഘടനയും സാഹിത്യമൊക്കെ ഉഷാറായി, പക്ഷെ ഉള്ളിൽ കാമ്പൊന്നും ഉണ്ടാവില്ല. ഇതോ അതിലെ അർത്ഥങ്ങൾ ഇതിനേക്കാൾ മനോഹരമാണ്. അത് നയിക്കുന്ന ജീവിതം ഏറ്റവും നല്ല ജീവിതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അതായിരുന്നു. കാന ഖുലുഖുഹു അൽ ഖുർആൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുലുഖ് ഖുർആനായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാണാം. എന്താണ് നബിയുടെ ഖുലുഖ് ഖുർആനാണെന്ന് പറഞ്ഞാൽ, ഖുർആൻ ഹലാലാക്കിയെടുത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹലാലാണ്. ഖുർആൻ ഹറാമാക്കിയത്, അള്ളാഹു അതിലൂടെ ഹറാമാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹറാമാണ്. ഖുർആനിന്റെ അത്ഭുതങ്ങളിൽ നിൽക്കുക, ഖുർആനിന്റെ ഉപമകൾ ഉൾക്കൊള്ളുക, ഖുർആനിലെ ഗുണപാഠങ്ങൾ അത് മനസ്സിലാക്കിയെടുക്കുക. അപ്പൊ നോക്കൂ, ഇത് നൂറാണ്, ഇത് ഹിദായത്താണ്. നോക്കൂ, അത് ഒരാൾ പഠിച്ചാൽ, ചില പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, 10-ലധികം പണ്ഡിതന്മാർ, എങ്ങനെയുള്ള പണ്ഡിതന്മാർ, ചില്ലറക്കാരല്ല, ചില്ലറക്കാരല്ല. സുബ്ഹാനല്ലാഹ്, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയെ പോലെ മുഹഖ്ഖിഖുകളായ അറിവിന്റെ ആഴം, അതിന്റെ അഗാധത കൊണ്ട് അറിയപ്പെട്ട മഹാന്മാരായ ഉലമാക്കൾ, 10ഓളം പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിന്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്ത്? ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറച്ചുകൂടി അള്ളാഹുവിന്റെ ഖുർആൻ അത് പഠിക്കാൻ മാറ്റിവെച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാരുടെ വാക്കാണ് ഇത് എന്നാണ്. എന്തുകൊണ്ടാണ്? കാരണം അത് പഠിച്ചാൽ ഇൽമു അന്വേഷിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും വയറ് നിറയുകയില്ല. അതിലെ വിജ്ഞാനങ്ങളും അതിലെ അത്ഭുതങ്ങളും അവസാനിക്കുകയില്ല. സഹാബത്തിന് അവസാനിച്ചിട്ടില്ല, പിന്നെയാണോ? അതുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു, സഹാബത്ത് എന്ത് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ അവരെ കന്താളിച്ച് നിൽക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന്, ഈ ഉമ്മത്തിൽ ഏറ്റവും ഇൽമുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് ഖുർആനിൽ ആയത്ത് ഓതുകയാണ്, വമാ മുഹമ്മദു ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി الرسل ഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബികും. സൂറത്ത് ആല ഇമ്രാനിലെ ആയത്ത്.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ മാത്രമാണ്. അവിടുന്ന് മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ നിങ്ങൾ ഈ ദീനിൽ നിന്ന് പിന്നോട്ട് പോവുകയോ. അബൂബക്കർ സിദ്ദീഖ് അത് ഓതി. അദ്ദേഹം ഇന്നക മയ്യിതുൻ വ ഇന്നഹും മയ്യിതൂൻ, ഓ നബിയെ താങ്കൾ മരിക്കും, അവരും മരിക്കും. ഖുർആനിലെ ആയത്തുകൾ ഓതുകയാണ്. സഹാബത്ത് അബൂബക്കർ സിദ്ദീഖിന്റെ നാവിൽ നിന്ന് ആ ആയത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നു. അവർ പറയുന്നത് കാണാം, അപ്പോഴാണ് അത് ഇറങ്ങിയത്, ഇതിനു മുമ്പ് ഞങ്ങളത് കേട്ടിട്ടില്ല എന്നതുപോലെ. നമുക്ക് ഖുർആനിന്റെ വിജ്ഞാനം, മഹാന്മാരായ പണ്ഡിതൻ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ വാക്കുകളെ കുറിച്ച് അത് കേട്ട അല്പമെങ്കിലും അത് വായിച്ച ആളുകൾക്കറിയാം അതിലെ മനോഹാരിതയും അത്ഭുതവും ആശ്ചര്യപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ ചില പ്രയോഗങ്ങളുമെല്ലാം പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഖുർആനിന്റെ തദബ്ബുറാണ് അതിലുള്ളത്. ഖുർആനിന്റെ തദബ്ബുർ, ഖുർആൻ ഉറ്റാലോചിച്ചത് കൊണ്ട് ലഭിച്ച ഗുണപാഠങ്ങളാണ് അതിലുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം ചില കാര്യങ്ങൾ മനോഹരമായ ആളുകളെ പിടിച്ചു നിർത്തുന്ന ചില വരികൾ ഇങ്ങനെ പറഞ്ഞു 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 പോയി ഒടുവിൽ അദ്ദേഹം അതിന് ഖുർആനിൽ നിന്നുള്ള ആയത്ത് തെളിവായി ഉദ്ധരിക്കുന്നത് കാണാം. അപ്പൊ നമുക്ക് മനസ്സിലാവും യഥാർത്ഥം ഈ പറഞ്ഞതൊക്കെ ഈ ആയത്തിലുണ്ട്. പക്ഷെ ആ ആയത്ത് പലതവണ നമ്മൾ ഓതിയിട്ടും ചിലപ്പോൾ നമുക്കത് മനസ്സിലാകണമെന്നില്ല. ഖുർആനിൽ ആളുകളുടെ ഫിഖ്, അവരുടെ ഇൽമിനനുസരിച്ച് ഖുർആനിലെ ഫിഖ് അത് വർദ്ധിക്കും. ഇനി ബാക്കിയുള്ള വിജ്ഞാനങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ, ഇതുപോലുള്ള കാര്യങ്ങൾ, ഫിഖ്, ഇതൊക്കെ കൂടുതലായി പഠിച്ച് നീ അതിനുശേഷം പിന്നെ ഖുർആൻ ഓതിയാൽ നിനക്കൊരു പുതിയ അനുഭവമായിരിക്കും ഖുർആൻ. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ ഒരാൾ പഠിക്കുന്നു, ഫിഖ് കൂടുതൽ പഠിക്കുന്നു, മറ്റെന്തെങ്കിലും ദീനി വിജ്ഞാനം കൂടുതൽ പഠിക്കുന്നു, എന്നിട്ട് വീണ്ടും ഖുർആനിലേക്ക് തിരിഞ്ഞാൽ ഖുർആൻ പാരായണം അവനൊരു പുതിയ അനുഭവമാകും. കാരണം ഈ സൂചനകളെല്ലാം, ഈ പാഠങ്ങളെല്ലാം ഖുർആനിൽ കിടക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ സുബ്ഹാനല്ലാഹ്, അത്ഭുതകരമാണ് അള്ളാഹുവിന്റെ ഈ ഗ്രന്ഥം. അത് പഠിക്കുക, മനസ്സിലാക്കുക. മുൻഗാമികൾ മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണം വന്നിട്ടുള്ളതുപോലെ ഇത് മനസ്സിലാക്കുക, പഠിക്കുക എന്നത് അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണ്. ഖുർആനിനെ കുറിച്ച് സംസാരിച്ചാൽ അതിനെ നമുക്കൊരു മജ്ലിസ് മതിയാവുകയില്ല. ഈ ഖുർആനിന്റെ അത്ഭുതം, അതിന്റെ പാരായണം, ഇത് പഠിക്കാനുള്ള പരിശ്രമം പോലും എന്താണ് വലിയ പ്രതിഫലം നൽകുന്ന കാര്യമാണ്. പരിശ്രമം പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മാഹിറു ഫിൽ ഖുർആൻ മഅ സഫറത്തിൽ കിറാമിൽ ബററ. അൽ മാഹിറു ഫിൽ ഖുർആൻ, ഖുർആനിൽ നൈപുണ്യം നേടിയവൻ മഅ സഫറ അൽ കിറാമിൽ ബററ, മലായിക്കത്തിന്റെ കൂടെയാണ്. സഫറത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സന്ദേശവുമായി യാത്ര ചെയ്യുന്ന മലക്കുകൾ. അൽ കിറാം ഏറെ മാന്യന്മാരായ, അൽ ബററ പുണ്യവാന്മാരായ മലക്കുകളുടെ കൂടെയാണവർ.
വല്ലദീ യഖറഉ അൽ ഖുർആൻ വയതതഅതഉ ഫീഹി വഹുവ അലൈഹി ശാഖുൻ ലഹു അജ്റാൻ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇനി ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, വയതതഅതഉ ഫീഹി, തപ്പിത്തടഞ്ഞാണ് ഓതുന്നത്, വഹുവ അലൈഹി ശാഖുൻ, പ്രയാസമുണ്ട് ഓതാൻ, എന്നിട്ടും അവനത് ആ പരിശ്രമം നിർത്താതെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു, ലഹു അജ്റാൻ, രണ്ട് പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ രണ്ടിൽ ആരാണ് കൂടുതൽ ശ്രേഷ്ഠൻ? ഒരു സംശയമില്ല, ആദ്യം പറഞ്ഞ ആളാണ് അൽ-മാഹിറു ഫിൽ ഖുർആൻ, ഖുർആൻ നൈപുണ്യം നേടിയ ആളാണ്. പക്ഷേ നന്നായി പരിശ്രമിക്കുന്ന ആൾക്ക് രണ്ട് പ്രതിഫലമുണ്ട്. രണ്ട് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹം മറ്റേ ആളെക്കാളും ശ്രേഷ്ഠനാവുകയില്ല. പക്ഷേ ആ പരിശ്രമത്തിനും അധ്വാനത്തിനും പ്രതിഫലമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഖുർആനുമായുള്ള ബന്ധം ഉപേക്ഷിക്കരുത്. ഖുർആൻ ഹിഫ്ളാക്കാൻ, മനഃപ്പാഠമാക്കാൻ കുട്ടികളാകട്ടെ മുതിർന്നവരാകട്ടെ തീരുമാനിച്ചാൽ, അതിലേക്കൊന്നിറങ്ങിയാൽ നിങ്ങൾക്ക് കാണാൻ നിങ്ങളുടെ ജീവിതം വേറെ നയിത്തീരും. താല്പര്യത്തോടെ ഇറങ്ങണം, ആർക്കോ വേണ്ടിയിട്ടല്ല, മറിച്ച് അവനവന് വേണ്ടി, സ്വന്തത്തിന്. ഇത് അള്ളാഹുവിൻ്റെ കിതാബാണ്. അപ്പം അത് പഠിക്കുന്നതിൽ മധുരം കണ്ടെത്തണം. അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം പഠിക്കേണ്ടത്. എങ്കിൽ അതിന് ശ്രമിച്ചാൽ ജീവിതം മറ്റൊരു വഴിയിലേക്ക് പോകുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുവരെ പോയ ജീവിതമാവുകയില്ല. അള്ളാഹുവിൻ്റെ ഖുർആൻ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ അത് ശ്രമിക്കുക, ഖുർആൻ മനഃപ്പാഠമാക്കാൻ, ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കാൻ. അതൊക്കെ എനിക്ക് സാധിക്കുമോ? ശരി, സാധിച്ചില്ല, നീ അതിന് ശ്രമിക്കുന്നവനായി മരിക്കുക എന്ന എത്ര നല്ല കാര്യമാണ്. ശ്രമിക്കുന്നവനായി, അതിന് പരിശ്രമിക്കുന്നവനായി മരിക്കുക, ആ വഴിയിൽ മരിക്കുക, എത്ര പ്രായമുള്ളവരാകട്ടെ, അതിങ്ങനെ തുടരുക. ഖുർആൻ പാരായണം ഒരു സൂറത്ത് ഹിഫ്ളാക്കി, അടുത്തൊരു സൂറത്ത് ഹിഫ്ളാക്കി, അത് അപ്പോൾ ആദ്യത്തെ സൂറത്ത് കൂടി ഒന്നുകൂടി ആവർത്തിച്ച്, മൂന്നാമതൊരു സൂറത്ത് ഹിഫ്ളാക്കി, അപ്പം മൂന്ന് സൂറത്ത് ഒന്നുകൂടി ആവർത്തിച്ച്, പിന്നെയും ആവർത്തിച്ച്, ഒരുവൻ എങ്ങനെയാണോ സൗകര്യപ്പെടുന്നത് അതുപോലെ അങ്ങനെ പഠിക്കാൻ ശ്രമിക്കുക എന്നത് സുബ്ഹാനല്ലാഹ് ഒരുപാട് ഖൈറിന്റെ വാതിലുകൾ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കതിലൂടെ തുറന്നു തരും. അതിൻ്റെ എല്ലാം പ്രതിഫലമാണ് കേൾക്കലും ഓതലും മനഃപ്പാഠമാക്കലും തഫ്സീർ പഠിക്കലും ഒക്കെ. അതിനെല്ലാം അപ്പുറം എന്താണ്? ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചതിന്റെ ലക്ഷ്യം ജീവിതത്തിൽ പാലിക്കാനാണ്. ഏറ്റവും വലിയ ലക്ഷ്യം അതാണ്. ഏറ്റവും വലിയ ഉദ്ദേശം എന്താണ്? ജീവിതത്തിൽ പാലിക്കുക എന്നതാണ്.